എൻ്റെ പേര് ഷീബ. ഞാൻ കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ എന്ന സ്ഥലത്തു നിന്നാണ് വന്നത്. അത്ഭുത ജപമാലയിലൂടെ കിട്ടിയ ഒരു അനുഗ്രഹമാണ് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നത്. ഞങ്ങൾ വീട് പണിതിട്ടത് വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു വർഷമായിട്ടും അതിൻ്റെ വിൽപ്പനയൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. ഞാനിവിടെ ഏകദിനത്തിന് വന്നപ്പം, ഞാൻ കൗൺസിലിങ്ങിന് വന്നപ്പം ബ്രദർ പറഞ്ഞു വീടിൻ്റെ വിൽപ്പന നടത്തി ഈശോ അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ അച്ഛൻ അത്ഭുത ജപമാലയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീടിൻ്റെ പണി, വീട് പണിത് വിൽക്കാൻ പിന്നെ സ്ഥലത്തിൻ്റെയും വീടിൻ്റെയും വിൽപ്പന നടത്തി കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഏതായാലും എൻ്റെ വീടിൻ്റെ വിൽപ്പന 2 മാസം മുമ്പ് നടന്നു. ഞാൻ ദശാംശം കൊടുക്കാമെന്ന് നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത്ഭുത ജപമാല കൂടിക്കൊണ്ടിരുന്നപ്പം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കാര്യമല്ല, എങ്കിലും
കണ്ടോ, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കാര്യമില്ല.
അച്ഛൻ വിളിച്ചു പറഞ്ഞു ഷീബ എന്ന മകളുടെ മുടി കൊഴിച്ചിൽ ഈശോ എടുത്ത് മാറ്റുന്നെന്ന് പറഞ്ഞു. എനിക്ക് നന്നായിട്ട് മുടി കൊഴിയായിരുന്നു. ഞാനിങ്ങനെ മുടിയെ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിറയെ മുടി കിട്ടുമായിരുന്നു. പക്ഷേ അത് ഞാൻ ആരോടും പറഞ്ഞില്ല. കാരണം 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും മുടി കൊഴിച്ചിൽ നിന്നിട്ടില്ലേ പിള്ളേരെല്ലാം കളിയാക്കുമല്ലോ എന്ന് ഞാൻ ആരോടും പറഞ്ഞില്ല. ഞാൻ ഒരാഴ്ച ഞാൻ തന്നെ മുടിയെ പിടിച്ച് വലിച്ചു നോക്കി. മുടി ചീകുമ്പോഴും മുടി കൊഴിയുന്നില്ല, കയ്യിൽ വരുന്നില്ല. അങ്ങനെ ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പം മോനോട് പറഞ്ഞു അമ്മയ്ക്ക് മുടി കൊഴിച്ചിൽ നിന്നെന്ന് പറഞ്ഞു.
ഇപ്പം എത്ര നാളായി സംഭവിച്ചിട്ട്?
പിള്ളേർ ഇതിപ്പോൾ 6 മാസമായി
6 മാസമായി. പിന്നെ മുടി കൊഴിച്ചിലില്ല അല്ലേ?
ഇല്ല, മുടി കൊഴിച്ചിലേ ഇല്ല.
ദൈവമേ, കണ്ടോ, ഈ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് മുടി ഇങ്ങനെ വലിച്ചു നോക്കും, വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്ന്. മനസ്സിലായോ? ഇപ്പോൾ വരുന്നില്ല. മുടി എന്ത് ചെയ്താൽ ഊരി പോരുന്നില്ല. കണ്ടോ, ഷീബ എന്ന മകളുടെ മുടി കൊഴിച്ച് കർത്താവ് സൗഖ്യപ്പെടുത്തുന്നു.
പിള്ളേർക്കൊക്കെ സംശയം.
വിളിച്ചു പറഞ്ഞു, സംഭവിച്ചു.
മക്കളൊക്കെ ഇടയ്ക്ക് വന്ന് വലിച്ചു നോക്കും, പറയുന്നത് സത്യമാണെന്നറിയാം.
ആ, ഇത് സത്യമാണെന്ന് അറിയാനായിട്ട് മക്കളൊക്കെ വന്ന് ഇടയ്ക്കിടയ്ക്ക് മുടി വലിച്ചു നോക്കുന്നു.
അങ്ങനെ
മനസ്സിലായി? 6 മാസമായിട്ട് ഊരി പോരുന്നില്ല കേട്ടോ. പ്രൈസലോ, നല്ല സാക്ഷിയാണ് കേട്ടോ. കഴിഞ്ഞ ആ
ഇല്ല. അതുപോലെ തന്നെ എനിക്ക് ഒരു വലിയൊരു ഭയം എനിക്കുണ്ടായിരുന്നു
അത് ചോദിക്കാതെയാണ് കിട്ടിയത്. കണ്ടോ, വേറൊരു കാര്യത്തിന് വീട്, ഏത് കാര്യത്തിനാണ് നീ അത്ഭുതമാരെ കണ്ട വീട് വിറ്റ് പോകാനാ?
വീട് വിറ്റ് പോകാൻ വേണ്ടിയിട്ട്.
ആ, അപ്പോൾ വീട് വിറ്റ് പോവുകയും ചെയ്തു, ഈ ചോദിക്കാതെ മുടി കൊഴിച്ചിൽ മാറുകയും ചെയ്തു. കണ്ടോ, നമ്മുടെ അച്ഛൻ്റെ സാക്ഷ്യം പോലെ. ആ
ഞാനിവിടെ ആദ്യം ഏകദിനത്തിന് വന്നപ്പം ബാബു ബ്രദറിൻ്റെ അടുത്തായിരുന്നു കൗൺസിലിങ്ങിന് പോയത്. അപ്പം ബ്രദർ പറഞ്ഞു, ഈശോ മാതാവ് പ്രത്യേകമായിട്ട് മാതാവിൻ്റെ സംരക്ഷണമുണ്ട്, മാതാവ് ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു സമ്മാനം തരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്കറിയില്ല എന്തായിരുന്നു എന്ന്. പക്ഷേ എനിക്കൊരു വലിയൊരു ഭയം ഉണ്ടായിരുന്നു. ഇടിമിന്നൽ എനിക്ക് ഭയങ്കര ഒരു ഭയമായിരുന്നു. ഭയം എന്ന് പറഞ്ഞാൽ അതൊരു ഭയമാണോ അതെയോ പീഡയാണോ എന്ന് പോലും അറിയില്ല, അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു.
ആന്തരിക മുറിവാണ് അതിന്.
ഞാനിങ്ങനെ മഴക്കാറ് കാണുമ്പോൾ തന്നെ എനിക്ക് ടെൻഷനാണ്. പിന്നെ ഞാൻ ആരോടും മിണ്ടിയല്ല. എവിടെയെങ്കിലും പോയി ഇങ്ങനെ ചെറിയൊരു പിന്നെ ഇടിമിന്നലിൻ്റെ ഒരു ഇത് കണ്ടാൽ തന്നെ ഞാൻ എവിടെയെങ്കിലും പോയി വേഗം മൂടി പുതച്ചിരിക്കും. പിന്നെ പ്രാർത്ഥന അത് ഇങ്ങനെ ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. പ്രാർത്ഥന നിർത്തിയാൽ ഇടിമിന്നൽ കൂടും. അങ്ങനെയൊക്കെ എനിക്കെന്തോ ഒരു, എല്ലാവർക്കും അറിയാം എൻ്റെ പേടി എന്താണെന്ന്. ഞാൻ പിള്ളേരെ പോലും നോക്കില്ല, ഞാൻ കട്ടിലേ കയറി മൂടി പുതച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. അങ്ങനത്തെ ഒരു 10-20 വർഷത്തോളമായി ഞാൻ ഈ വലിയ അവസ്ഥ അനുഭവിക്കുന്നു. എനിക്കതിങ്ങനെ മാറാൻ വേണ്ടി ഒരുപാട് ധ്യാനത്തിനൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എനിക്കത് മാറുന്നില്ലായിരുന്നു.
ഈ കഴിഞ്ഞ ഏപ്രിൽ മാസമാണ് ഞാൻ ആദ്യം ഇവിടെ വരുന്നത്. അതിനുശേഷം ഏപ്രിൽ മെയ് മാസം ആകുമ്പോഴത്തേക്ക് എനിക്ക് ടെൻഷനാണ്. കാരണം വേനൽ മഴ വരും, ഇടിമിന്നലുണ്ടാവും, അത് ഓർക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയായിരുന്നു. പക്ഷേ ഈ ഒരു മഴക്കാലം മുഴുവനുള്ള ഒരു ഇടിമിന്നലിന് ഞാൻ ആദ്യമായിട്ട് പുറത്തിറങ്ങുകയും പിന്നെ ഇറങ്ങി നടക്കുകയും ഒക്കെ ചെയ്തൊരു മഴക്കാലം ഈ മഴക്കാലത്തായിരുന്നു. കാരണം എനിക്ക് ഒട്ടും പേടിയുണ്ടായിരുന്നില്ല.
പേടിയുണ്ടായിരുന്നില്ല. അത് നീ ഏകദിനത്തിന് വന്നപ്പോഴാണ് ഈ ബ്രദറിനെ കണ്ടത് അല്ലേ? അപ്പോൾ ബ്രദർ പറഞ്ഞു നിനക്കൊരു സമ്മാനം തന്നെ പറഞ്ഞു.
ബ്രദറിനെ കണ്ടത്,
ആ,
സമ്മാനം തരുന്നു. ആ സമ്മാനം ഇതാന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
കുറച്ച് വിശ്വസിക്കുകയാണ് കണ്ടോ. അതിന് ശേഷം ഈ മകളുടെ പേടി പോയി കണ്ടോ. ഇന്നലെ പറഞ്ഞതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇന്നലെ ആന്തരിക സൗഖ്യത്തിൻ്റെ ക്ലാസ് എടുത്തപ്പോൾ ആന്തരിക സൗഖ്യത്തിൻ്റെ മരുന്നുകളുടെ ലിസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ആ ലിസ്റ്റിൽ എന്നിട്ട് എഴുതി വെച്ചിട്ടുണ്ടാണ് ഒരു മരുന്ന് ഏതാ? ആന്തരിക സൗഖ്യത്തിൻ്റെ ഒരു മരുന്ന് ഏതാ? ഗിഫ്റ്റഡ് കൗൺസിലിംഗ് കണ്ടോ. അതിന് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞിരുന്നു, ഒന്ന് രണ്ട് ഉദാഹരണം. അപ്പോൾ അതേ ഈ സഹോദരി അവിടെ പോയി ഇരുന്നു, അപ്പോൾ ഇന്ന കാര്യങ്ങൾ പറഞ്ഞു. പിന്നെ ഇതുവരെ ആ ഇടിമിന്നലിനെ പേടിയില്ല കണ്ടോ. അത് വിട്ട് അത് പോയി കേട്ടോ.
അതുപോലെ ഉത്തരീയത്തിൻ്റെ സംരക്ഷണം ഉണ്ടായിരുന്നു.
പ്രൈസലോ. ആ
ഞാൻ പിന്നെ ടൗണിൽ ഒരു വലിയ ഹമ്പുണ്ടായിരുന്നു. ഞാനത് കണ്ടില്ല. ഞാനിങ്ങനെ സ്പീഡിൽ ഇങ്ങനെ നടന്നു പോകും. അപ്പോൾ ഷൂ ആയിരുന്നു ഇട്ടിരുന്നത്. അപ്പോൾ ഷൂ തട്ടിയിട്ട് ഞാൻ എടുത്തടിച്ച് വീണു. വീണെന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര വീഴ്ചയായിരുന്നു. എല്ലാവരും കണ്ടു നിന്ന ടൗണായിരുന്നുകൊണ്ട് ഒത്തിരി ആൾക്കാർ ഓടി വന്നു. പക്ഷേ എനിക്ക് മുട്ടിന് നല്ല വേദനയുണ്ടായിരുന്നു. പക്ഷെ ആ വീഴ്ചയിൽ എനിക്കതായിരുന്നില്ല പറ്റേണ്ടത്. അപ്പം ഭയങ്കര ഒരു അപകടം പറ്റേണ്ട ഒരു വീഴ്ചയായിരുന്നു. പക്ഷേ എനിക്കൊന്നും പറ്റിയില്ല. മുട്ട് ചെറുതായിട്ടൊന്ന് പൊട്ടിയതല്ലാതെ ഒന്നും പറ്റിയില്ല. ഞാൻ കൗൺസിലിങ്ങിന് കഴിഞ്ഞ ദിവസം ജോർജ് ബ്രദറിൻ്റെ അടുത്ത് വന്നപ്പം ജോർജ് ബ്രദറിനോട് ചോദിച്ചു, ഭയങ്കര ഒരു വീഴ്ച വീണല്ലോ, അത് ഈശോയുടെ ഭയങ്കര സംരക്ഷണം ഉണ്ടായിരുന്നു, ഒത്തിരി ഉണ്ടായിരുന്നു എൻ്റെ കഴുത്തിൽ.
വീഴ്ച വീണല്ലോ, സംരക്ഷണം കിട്ടിയത് കേട്ടോ. തീർച്ചയായിട്ടും പ്രൈസലോ. കാര്യങ്ങളടിച്ച് നന്ദി പറയാം.